ജയ്ക്കുട്ടന് ഏവൻഗേലിയോൻ അവഹേളനമോ? ക്രൈസ്തവ സഭകളിൽ ഏത് ശുശ്രൂഷയ്ക്കും ഏവൻഗേലിയോൻ വായിക്കും. ഏവൻഗേലിയോൻ വായിക്കുക എന്നാൽ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വചനം വായിക്കുക എന്നതാണ്. ഒരു പട്ടക്കാരനോ മേൽപ്പട്ടക്കാരനോ ഏവൻഗേലിയോൻ വായിക്കുന്ന സമയത്ത് വിശ്വാസജനം ഭയഭക്തിയോടെ എഴുന്നേറ്റു നിൽക്കും. എഴുന്നേറ്റു നിന്ന് കർത്താവിൻ്റെ വചനം കേൾക്കും. ആ സമയം യേശു കർത്താവിൻ്റെ ശബ്ദമാണ് നമ്മോട് സംവദിക്കുന്നത് എന്നാണ് പാരമ്പര്യ വിശ്വാസം. എന്നാൽ ഇന്ന് എന്താണ് നടക്കുന്നത്? ഈ ഫോട്ടോയിൽ എന്താണ് കാണുന്നത്? മെത്രാച്ചൻ ഏവൻഗേലിയോൻ വായിക്കുന്നു. ഒരു പട്ടക്കാരൻ മേശപ്പുറത്തിരിക്കുന്ന ശുശ്രൂഷാ പുസ്തകമെടുക്കാതെ മൊബൈൽ ഫോണുമായി മദ്ബഹയിൽ നിൽക്കുന്നു. മൊബൈൽ പോക്കറ്റിലിട്ടതിന് ശേഷം കൈ പുറകിൽ കെട്ടി നിർവികാരനായി നിൽക്കുന്നു. തികച്ചും ലജ്ജാകരം എന്നല്ലാതെ എന്താണിത്? കൈ പുറകിൽ കെട്ടി നിൽക്കുക എന്നാൽ എന്തോ ഒളിപ്പിക്കുക അല്ലെങ്കിൽ ഒളിപ്പിക്കാനുണ്ട് എന്നാണ് മനഃശാസ്ത്രം. ഒളിപ്പിക്കാൻ ഒരുപാടുള്ളവർ ഇങ്ങനെയൊക്കെ അല്ലേ ചെയ്യൂ എന്നാണ് വിശ്വാസജനം ചോദിക്കുന്നത്. ഈ ശുശ്രൂഷ നടന്നത് മറ്റെങ്ങുമല്ല, നമ്മുടെ കേരളത്തിലാണ്. 2025 ഫെബ്രുവരി 22-ാം തീയതി ശനിയാഴ്ച. ഒരു ശവസംസ്കാര ശുശ്രൂഷയാണ് സന്ദർഭം. ഇതിൽ പങ്കെടുക്കുന്ന എല്ലാ പട്ടക്കാരുടെയും കയ്യിൽ ശുശ്രൂഷാ പുസ്തകമുണ്ട്. എന്നാൽ ഒരാൾക്കില്ല. എല്ലാം അറിയാവുന്നതുകൊണ്ടാകും, അല്ലെങ്കിൽ എനിക്കെന്തിന് പുസ്തകം എന്ന ഭാവവുമാകാം എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ ഇത്ര അഹംഭാവത്തോടെ പങ്കെടുക്കുന്ന ഒരു പട്ടക്കാരൻ ആ ശുശ്രൂഷയെ തന്നെ അവഹേളിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കേണ്ട മെത്രാച്ചന് എന്തു സംഭവിച്ചു എന്നാണ് ജനം ചോദിക്കുന്നത്. ജനത്തെ ഉപദേശിക്കാൻ ഇറങ്ങുന്നത് ഇങ്ങനെയുള്ളവരാണ് എന്നിരിക്കെ എങ്ങനെ ജനം ഇവരെ വിശ്വസിക്കും, അനുസരിക്കും? ഇന്ന് എല്ലാ ശുശ്രൂഷകളും വെറും ചടങ്ങും അഭിനയവുമായി മാറിപ്പോകുന്നു എന്ന് വിശ്വാസജനം കരുതുന്നതിൽ അവരെ എങ്ങനെ തെറ്റുപറയുവാൻ പറ്റും? ഇങ്ങനെയുള്ള പട്ടക്കാരുള്ളപ്പോൾ ശുശ്രൂഷയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന മെത്രാന് എന്താണ് ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് നിർദ്ദേശം നൽകാൻ കഴിയാത്തത് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ചെയ്യേണ്ടത് ചെയ്യേണ്ട പോലെ ചെയ്യാൻ പറ്റില്ല എങ്കിൽ ആളു കാണിക്കാനും താനൊരു വലിയ സംഭവമാണെന്ന് വരുത്തി തീർക്കാനുമായി ഇത്തരം കോപ്രായവുമായി ഇറങ്ങരുത് എന്നാണ് വിശ്വാസികൾക്ക് പറയുവാനുള്ളത്.
ജയ് ജയ് എന്ന് ആരെങ്കിലും വിളിക്കുന്നതു കേട്ടാൽ ബിസ്ക്കറ്റിനു വേണ്ടി ഓടി വരുന്ന ശുനകനെ പോലെ അധപതിച്ചു പോയതിൽ അയ്യോ കഷ്ടം എന്നല്ലാതെ മറ്റെന്തു പറയാനാണ്? അഹങ്കാരത്തിൻ്റെ ധാർഷ്ട്യത്തിൻ്റെ ഭാവവുമായി വിശ്വാസ ആചാരങ്ങൾക്ക് പ്രാധാന്യം നൽകാത്ത ഇയാളെപ്പോലുള്ള കുപ്പായക്കാരനെ വിശുദ്ധ മദ്ബഹയിൽ ശുശ്രൂഷയ്ക്ക് ഒപ്പം നിർത്തിയ മെത്രാച്ചനാണ് ഇതിനൊക്കെ വളം വെച്ചു കൊടുക്കുന്നത് എന്ന് വിശ്വാസജനം കരുതിയാൽ അവരെ എങ്ങനെ കുറ്റം പറയുവാൻ പറ്റും? മലങ്കര marthoma സുറിയാനി സഭയുടെ തനിമയും പൈതൃകവും നശിപ്പിക്കുവാനും വിശ്വാസ ജനത്തിനു മുമ്പിൽ തരം താഴാനും മടിയില്ലാത്ത ഇയാളെപ്പോലുള്ള കുപ്പായക്കാരെ നിലയ്ക്ക് നിർത്തുവാൻ എല്ലാ കാര്യത്തിലും കർക്കശ നിലപാടെടുക്കുന്ന അഭിവന്ദ്യ തിയഡോഷ്യസ് marthoma മെത്രാപ്പോലിത്ത തിരുമനസ് ഇടപെടണമെന്നാണ് വിശ്വാസികൾ ആഗ്രഹിക്കുന്നത്. സ്വയം മാറുക, അല്ലെങ്കിൽ വിശ്വാസികൾ അതിന് തയ്യാറാകും. ഓർത്താൽ നല്ലത്.